ശാലോം പ്രേക്ഷകരെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നിങ്ങളുമൊത്തുള്ള ഈ പരിചിന്തനം തുടരുകയാണ് നമ്മൾ. ഇന്നത്തെ ഈ പരിചിന്തനത്തിൽ കായേനും ആബേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് പരിചിന്തനം നടത്തുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നിന്ന് ആ ഭാഗം ഞാൻ വായിക്കുകയാണ്. നാലാം അധ്യായം മൂന്നാം വാക്യം മുതൽ. ഒരിക്കൽ കായേൻ തൻ്റെ വിളവിൽ ഒരു ഭാഗം കർത്താവിന് കാഴ്ച സമർപ്പിച്ചു. ആബേൽ തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടത്തേക്ക് കാഴ്ചവെച്ചു. ആബേലിലും അവൻ്റെ കാഴ്ചവസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചു. എന്നാൽ കായേനിലും അവൻ്റെ കാഴ്ചവസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല. ഇത് കായേനെ അത്യധികം കോപിപ്പിച്ചു. അവൻ്റെ മുഖം കറുത്തു. കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. വളരെ വ്യക്തമായിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കായേൻ കൃഷിക്കാരനായിരുന്നു, ആബേല് ആട്ടിടയനായിരുന്നു. രണ്ടുപേരും ഒരു ദിവസം ദൈവത്തിന് കാഴ്ച സമർപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കൃഷിക്കാരൻ കാർഷിക ഉൽപ്പന്നങ്ങളായിരിക്കും കാഴ്ചവെക്കുന്നത്. ഇടയനാകട്ടെ തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്നായിരിക്കും കൊടുക്കുക. പക്ഷേ ഈ കാഴ്ചവസ്തുക്കളെക്കുറിച്ച് പറയുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ചില വാക്കുകൾ നമ്മുടെ ശ്രദ്ധയ്ക്ക് വിഷയീഭവിപ്പിക്കേണ്ടതാണ്. ഒരിക്കൽ കായേൻ തൻ്റെ വിളവിൽ ഒരു ഭാഗം കർത്താവിന് കാഴ്ചയർപ്പിച്ചു. ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗം തുല്യമാണ്, അതിലൊരു ഭാഗം കൊടുത്തു. നേരെ മറിച്ച് ആബേലിൻ്റെ കാര്യം അങ്ങനെയാണ്. ആബേൽ തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടുത്തേക്ക് കാഴ്ചവെച്ചു. ശ്രദ്ധിച്ചു നോക്കുക, ആബേൽ എന്താ കൊടുത്തത്? ഒന്ന് കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെയാണ്. അത് സങ്കല്പത്തിൽ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യമുള്ളതാണ്, അതുപോലെ തന്നെ മിടുക്കരായിരിക്കും അവർ, കേടുകളില്ലാത്തതാണ്, രോഗങ്ങളില്ലാത്തതാണ് എന്നൊക്കെയുള്ള സങ്കല്പമാണ് അതിലൂടെ പറയുന്നത്. അതിൻ്റെ തന്നെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ, ഒരാട്ടിൻ കുഞ്ഞിനെ കൊന്നിട്ട് അതിൻ്റെ വാലും കാലും തലയോട്ടിയെല്ലാമാണ് ഈ ദൈവത്തിന് കൊടുക്കുന്നതെങ്കിലോ, അങ്ങനെയല്ല, ആബേൽ ചെയ്തത് നല്ല കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ തന്നെ പിടിച്ചു, അതിൻ്റെ തന്നെ ഏറ്റവും നല്ല കാലിൻ്റെയൊക്കെ കുറവ് കൊടുത്തു, നല്ല കൊഴുപ്പുള്ള ഭാഗങ്ങൾ. സ്വാഭാവികമായിട്ട് നമുക്കറിയാമല്ലോ, നമ്മൾ കടയിൽ ഇറച്ചി മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഒരു ഒരു വളരെ ഗ്രാമീണ ഭാഷയിൽ പശള എന്നൊരു വാക്ക് പറയും. അതായത് പ്രയോജനമില്ലാത്ത, ഗുണമില്ലാത്ത ഇറച്ചി, മാംസം എന്നർത്ഥം. അങ്ങനെയുള്ള മാംസമാണ് ആബേൽ കാഴ്ചവെച്ചിരുന്നതെങ്കിൽ നമ്മളെന്ത് പറയുമായിരുന്നു? അപ്പോൾ അന്നത്തെ സങ്കല്പത്തിൽ അവൻ ചെയ്യേണ്ടിരുന്നതിൻ്റെ ഏറ്റവും നല്ല രീതിയിലാണ് ചെയ്തത്. കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ കൊടുക്കണം. നമുക്കാണേലും ഉണ്ടല്ലോ ഇങ്ങനെ നമ്മളുണ്ടല്ലോ ഈ എന്താണ് ആദ്യ ഫലം പള്ളിയിൽ കൊണ്ട് കൊടുക്കാറുണ്ട് കടിഞ്ഞൂൽ ഫലങ്ങളെ. ചിലപ്പോൾ അത് ഫലവർഗ്ഗങ്ങളായിരിക്കാം, പഴങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറികളോ കൊടുക്കാറുണ്ട്. പുത്തരി പെരുന്നാൾ നമ്മൾ പറയും. അതെന്താണ്? നമ്മുടെ നെല്ലിൽ നിന്ന് കിട്ടുന്ന ആദ്യ ഫലത്തിൽ കുറേ എടുത്ത് ദൈവത്തിന് കൊടുക്കുന്നതാണത്, പഴയതായി പോയതല്ല. അപ്പം അതുകൊണ്ട് ഈ കടിഞ്ഞൂൽ കുട്ടികളെ കൊടുത്തു, അല്ലെങ്കിൽ അതിൻ്റെ കൊഴുത്ത ഭാഗം കൊടുത്തു എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് എന്ന് ആബേൽ പരിഗണിച്ച ഭാഗം അത് കർത്താവിന് കാഴ്ചവെച്ചു. മറ്റവനാവട്ടെ തൻ്റെ കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്ന് ഒരു ഭാഗം, അവനങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഭാഗം, അതേത് ഭാഗമാകാമല്ലോ. നമുക്കറിയാം, ഒരു ഭാഗമെന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരർത്ഥം എന്താണ് കാണുന്ന അർത്ഥം? ദൈവ ദൈവത്തിന് കൊടുക്കുന്നതിനെക്കുറിച്ച് അവനൊരു ശ്രദ്ധയൊന്നും വെച്ചില്ല. അതിപ്പോൾ എന്താ എവിടെയെങ്കിലും കൊടുത്ത് ദൈവത്തിനല്ലേ ഇതിപ്പോൾ തിന്നിട്ട് വല്ലതും കാര്യമുണ്ടോ? ദൈവത്തിന് കുറേ പച്ചക്കറി ഇട്ടിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? ഒരു പക്ഷേ ഈ ചിന്തയോടുകൂടിയായിരിക്കും അവൻ കൊടുത്തതേ. അവൻ ഒരു ഭാഗം കൊടുത്തു. നമുക്കറിയാം, ഒരു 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 ചക്ക, ഈ ചക്കയാണെങ്കിൽ ചക്കയുടെ അത് ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ഭാഗം ചീഞ്ഞു പോകും. അല്ലെങ്കിൽ വല്ല അണ്ണാനൊക്കെ പകുതി തിന്നു വെച്ചാൽ ആ ഭാഗം ആ ഭാഗം ദൈവത്തിന് കൊടുത്താൽ മതിയോ? ചുരുക്കത്തിൽ ഇതാ സംഭവിച്ചത്. ആബേൽ ദൈവത്തിൻ്റെ ദൈവത്തിന് ബലിയർപ്പിക്കുന്നതിനെക്കുറിച്ച്, ദൈവത്തിന് കാഴ്ച കൊടുക്കുന്നതിനെക്കുറിച്ച് അവൻ ചിന്തിച്ചു ഒരുപാട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അവൻ സ്വാഭാവികമായിട്ടും അന്ന് നാട്ടുനടപ്പുണ്ടായിരുന്ന രീതിയിൽ ചെയ്തു. അന്നത്തെ ഒരു സങ്കല്പം, അന്നത്തെ ആളുകളുടെ മനസ്സിലുള്ളത് എന്താണ്? ദൈവത്തിന് കൊടുക്കുന്ന ഏറ്റവും നല്ലതായിരിക്കണം. ആ നല്ലത് എന്ന് പറയുന്നത് കടിഞ്ഞൂൽ കുട്ടികളാണ്. ആ കടിഞ്ഞൂൽ കുട്ടികളുടെ തന്നെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ, അതാണ് ദൈവത്തിന് കൊടുക്കേണ്ടത്. അപ്പോൾ അത് അന്നത്തെ ഒരു ധാർമ്മിക മൂല്യമാണ്. ഇനി ദൈവത്തിന് ഇതൊക്കെ ആവശ്യമുണ്ടെന്നുള്ളത് വേറെ പ്രശ്നം, അതല്ല. അതിലുപരിയായിട്ട് ധാർമ്മികതയുടെ ഭാഗമായിട്ട് അന്ന് കരുതപ്പെട്ടിരുന്ന ഒരു രീതിയിൽ ആബേൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. നേരെ മറിച്ച് കായനാകട്ടെ നടപ്പിലിരുന്ന നടപ്പ് അന്ന് നാട്ടു നടപ്പിലിരുന്ന ധാർമ്മികതയെ പരിഗണിച്ചില്ല. ദൈവത്തിന് ഏറ്റവും നല്ലതേ കൊടുക്കാവൂ എന്ന ആ ധാർമ്മിക മൂല്യത്തെ അവൻ അവഗണിച്ചു എന്നാണ് ഈ പറയുന്നത്.
നമ്മൾ ഓർക്കണം, ഇത് വലിയൊരു കാഴ്ചപ്പാട് നമുക്ക് തരുന്നുണ്ട്. നമ്മളുടെ കുട്ടികൾ ഈ ഒരു ഒരു ശൈലി സ്വീകരിക്കുന്നുണ്ടോ, സ്വാംശീകരിക്കുന്നുണ്ടോ? നല്ലത് തന്നെയാണോ? ഈ പറയുന്ന ധാർമ്മിക മൂല്യങ്ങളിൽ ഏറ്റവും നല്ലത് അവർ സ്വീകരിക്കുന്നുണ്ടോ? അതോ അവർക്ക് തോന്നിയ രീതിയിൽ തോന്നിയതൊക്കെ സ്വീകരിച്ച് പോവുകയാണോ ചെയ്യുന്നത്? നമ്മളവർക്ക് ഈ ധാർമ്മികത പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ശരിയായിരിക്കാം, ഇന്നത്തെ ചിന്തയിൽ ധാർമ്മികതയെന്ന് നമ്മൾ കരുതിയിരുന്ന പലതും അങ്ങനെയൊന്നും പരിഗണിക്കപ്പെടണമെന്നില്ല. നമ്മളുടെ മാതാപിതാക്കന്മാർ വരുമ്പോൾ അവരെ ബഹുമാനിക്കുക എന്ന് പറയുന്ന ഒരു ധാർമ്മിക മൂല്യമുണ്ട്. ആ ബഹുമാനിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും മനോഭാവത്തിലൂടെയൊക്കെ കാണിച്ചു കൊടുക്കാൻ കഴിയുകയുള്ളൂ. ഉദാഹരണത്തിന്, ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ പിതാവ് ജീവിച്ചിരുന്നപ്പോൾ അവിടെ ഇരിക്കുകയാണെങ്കിൽ ചാച്ചൻ കയറി വരുന്ന സമയത്ത് ഞാൻ എഴുന്നേൽക്കും. ഞാൻ ആരാണെന്നുള്ളതല്ല, നേരെ മറിച്ച് ഞാൻ അവിടെ മകനാണ്, അപ്പനെ ബഹുമാനിക്കണം മകൻ, അത് മറ്റുള്ളവർക്ക് മാതൃകയാകുകയും ചെയ്യണം. അത് കഴിഞ്ഞൊരു പക്ഷേ അവർ ഒന്നി ഞങ്ങൾ ഒന്നിച്ചിരുന്നായിരിക്കും വർത്തമാനമൊക്കെ പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ധാർമ്മിക മൂല്യം അത് നമ്മൾ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ഇന്ന് ഇത്തരത്തിലുള്ള ധാർമ്മിക മൂല്യങ്ങൾക്കെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ച്യുതി, അതായത് വിലയില്ലായ്മ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ധാർമ്മികമെന്ന് കരുതിയിരുന്ന പലതിനെയും ഇന്ന് അത്രയധികമൊന്നും വിലവയ്ക്കാറില്ല. നമ്മൾക്ക് വീട്ടിലേക്ക് കയറി വരുന്നവരെ അതിഥികളെന്ന നിലയിൽ മാന്യമായി സ്വീകരിക്കാൻ കഴിയണം. ഒരുപാട് സാധനങ്ങൾ കൊടുത്തിട്ടല്ല, നേരെ മറിച്ച് അവരെ നമ്മൾ മാന്യമായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ അവരെ welcome, സ്വാഗതം ചെയ്യുക, അവർക്ക് ഭക്ഷണം ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുക, കുടിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുക, ഇരിക്കാൻ പറയുക, വന്ന ആവശ്യം ചോദിച്ചറിയുക, അതിനുശേഷം നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുക. അതൊരു സ്ഥാപനത്തിലായാലും ഒരു വീട്ടിലായാലും ഒക്കെ ഈ ഒരു വലിയ ധാർമ്മിക മൂല്യം നമ്മൾ പാലിക്കേണ്ടതുണ്ട്. നമ്മളിപ്പം ഈ യൂറോപ്പിലൊക്കെ ഒരുപാട് എന്താ വിശ്വാസമൊക്കെ ഇല്ലാതായി എന്ന് പറയുമ്പോഴും അവിടെ അവർ സ്വീകരിച്ചിരിക്കുന്ന ഒരു ധാർമ്മിക മൂല്യം ഈ തരത്തിലുള്ളതാണ്. അവർ ഒരു ഓഫീസിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ അത് ഏത് പാവപ്പെട്ടവനാകട്ടെ ധനികനാകട്ടെ, ആ ഓഫീസിൻ്റെ ജോലി എന്താണോ അവരത് ചെയ്തു കൊടുത്തിരിക്കും. ഇനി എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ അവർ പറയും, ഇന്ന ഇന്ന കുറവുകളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കിത് ചെയ്തു തരാൻ നിവൃത്തിയില്ല എന്ന് അവർ പറയുകയും ചെയ്യും. അപ്പോൾ ഈ ധാർമ്മിക മൂല്യം ഇല്ലാതായി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ ചിന്തിച്ച് നോക്കുക. നമ്മുടെ ഓഫീസിൽ കയറി ചെന്നാൽ, സർക്കാർ ഓഫീസിൽ കയറി ചെന്നാൽ ഉണ്ടാകുന്ന അനുഭവം നല്ല മനുഷ്യരില്ലെന്നല്ല, പക്ഷേ ഭൂരിഭാഗത്തിന് അനുഭവം അതായിരിക്കുമോ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇവിടെ ക്രൈസ്തവർക്ക് വലിയൊരു ധർമ്മമുണ്ട്.
ഈ ആബേൽ ചെയ്തതുപോലെ ഏറ്റവും നല്ല ഭാഗം ദൈവത്തിന് കൊടുക്കാൻ പറ്റണം. ആ ദൈവം എന്ന് പറയുന്നത് ആ ഓഫീസിൽ കയറി വരുന്ന ആളുകളാണ്. അവരുടെ ഭാവി ഒരു പക്ഷേ ആ ഓഫീസിൽ നിന്ന് കിട്ടുന്ന ഒരു രേഖയുടെ അടിസ്ഥാനത്തിലായിരിക്കാം നിശ്ചയിക്കപ്പെടുക. ഒരു കുട്ടിയുടെ ഭാവി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്കൂളിൽ നിന്ന് കിട്ടുന്ന ചില രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. അതിനെ എത്ര അലക്ഷ്യമായിട്ടാണ് പലപ്പോഴും കൈകാര്യം ചെയ്യുക. അപ്പോൾ ഈ ആ ആബേലിനോട് കായേന് തോന്നിയ ഒരു വൈരാഗ്യം, ഒരു അസൂയ, അതിൻ്റെ കാരണം എന്താണ്? അവൻ കൊടുക്കേണ്ടത് ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്തില്ല എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ കാര്യവും. നമ്മളുടെ ഈ പൊതു വാഹനങ്ങൾ, ഉദാഹരണത്തിന് ബസ്സാവാം, ട്രെയിനാവാം, പ്ലെയിനാവാം, എന്തെങ്കിലും ആട്ടെ, അത് കൃത്യമായ സമയത്ത് കൃത്യനിഷ്ഠയോടുകൂടി ഓടിക്കണം എന്നുള്ളത് ദൈവത്തിന് ഏറ്റവും നല്ലത് കൊടുക്കുന്നതിൻ്റെ അതുപോലെ തന്നെയാണത്. അങ്ങനെ കൊടുക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രതി അതിൻ്റെ ഫലമായിട്ട് മനുഷ്യർ കോപിക്കും. കോപിച്ച് കഴിയുമ്പോൾ അവർ അവരോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം എന്താണ്? അത് തൻ്റെ തന്നെ പ്രവൃത്തിയുടെ ഫലമാണ്. ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഈ കായനെ പോലെ നമ്മളുടെ സമയത്തിൻ്റെയും നമ്മളുടെ ഊർജത്തിൻ്റെയും നമ്മുടെ പണത്തിൻ്റെയും എല്ലാം ഏതെങ്കിലും ഒരു ഭാഗം കൊടുത്തിട്ട് നമ്മളോട് ദേഷ്യപ്പെടുന്നവരെ കുറ്റം പറയാൻ നമുക്ക് അവകാശമില്ല. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈ വസ്തുത നമുക്ക് വളരെ ആഴത്തിൽ നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നോമ്പ് കാലത്തൊക്കെ ഉപവാസത്തെക്കുറിച്ചും അതുപോലെ പരിഹാരങ്ങളെക്കുറിച്ചും പിന്നെ അല്ലെങ്കിൽ തീർത്ഥാടനങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഓർക്കുക, ഇവിടെ ഈ മാറ്റം വരണം. ആബേലിനെ പോലെ കടിഞ്ഞൂൽ പുത്രന്മാരെ, കടിഞ്ഞൂൽ കുട്ടികളെ അവരുടെ തന്നെ കൊഴുപ്പുള്ള ഭാഗങ്ങളെ കൊടുക്കാനായിട്ട് കഴിയണം. എങ്കിൽ മാത്രമേ ദൈവം പ്രസാദിക്കുകയുള്ളൂ. ഇവിടെ ദൈവം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ മാത്രമല്ല, ഇത് കായേനെ അത്യധികം കോപിപ്പിച്ചു, അവൻ്റെ മുഖം കറുത്തു. ആ എൻ്റെ അനുജൻ്റെ സാക്രി എന്താണ് കാഴ്ചയാണ് ദൈവത്തിന് ഇഷ്ടപ്പെട്ടത്. ഇനി വേണേൽ വേറെ എന്തെങ്കിലും കൂടെ പറഞ്ഞുണ്ടാക്കും. ദൈവമായതുകൊണ്ട് കായനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ മനുഷ്യരായിരുന്ന വേറെ എന്തെങ്കിലുമൊക്കെ അതിന് മോട്ടിവേഷൻ അല്ലെങ്കിൽ അതിന് ചില ദുരുദ്ദേശം ആരോപിക്കും. എന്നിട്ട് പറയും അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയാനുള്ള സാധ്യതയും കാണുന്നുണ്ട് ഇവിടെ. കർത്താവ് കായനോട് ചോദിക്കുകയാണ്, എന്താ കായേനെ നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാ? നിൻ്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ടാ? എന്നിട്ട് പറയുകയാണ്, മോനെ, ഉചിതമായിട്ട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ നീയും സ്വീകാര്യനാകുകയില്ലേ? പലപ്പോഴും പലരും പറയും, എന്നെ ആർക്കും വേണ്ട, എന്നെ ആർക്കും ഇഷ്ടമില്ല, എനിക്കാരും ഒരു പ്രൊമോഷൻ തരുന്നില്ല, എന്നെ ആരും ആ കോളേജിൻ്റെ പ്രിൻസിപ്പലാക്കിയില്ല, അല്ലെങ്കിൽ ഈ സ്കൂളിൻ്റെ ഹെഡ്മിസ്ട്രസ് ആക്കിയില്ല, ഹെഡ് മാസ്റ്റർ ആക്കിയില്ല. എന്തുകൊണ്ടായിരിക്കാം ആക്കാൻ മടിക്കുന്നത്? കാരണം ആ സ്കൂളോ കോളേജോ സ്ഥാപനമോ ഒക്കെ നന്നായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിൽ നിന്ന് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഈ കടിഞ്ഞൂൽ കുട്ടികളെയാണ്. അത് ആ കടിഞ്ഞൂൽ കുട്ടികളുടെ കൊഴുത്ത ഭാഗം തന്നെയാണ്. അതായത് ആ ആക്കപ്പെടുന്ന അല്ല നിയമിക്കപ്പെടുന്ന ആളിൻ്റെ ഏറ്റവും നല്ല സമയം തന്നെയാണ്, അയാളുടെ ഏറ്റവും കാതലായ ശ്രദ്ധാഭാഗം തന്നെയാണ് ആവശ്യപ്പെടുന്നത്. അത് കൊടുക്കാൻ തയ്യാറില്ലാതെ എന്നെ എല്ലാവരും അവഗണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രയോജനം എന്തെങ്കിലുമുണ്ടോ? അപ്പോൾ കായേൻ്റെ ഈ അസൂയയും ഈ കോപവുമൊക്കെ എവിടെയാണ് അടിസ്ഥാനമിട്ടിരുന്നത്? അത് അവൻ്റെ തന്നെ മനോഭാവത്തിലാണ്. നമുക്കറിയാം, ഇന്ന് ഏറിയ പങ്കും കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത്. ഒരുപാട് പരാതികളുടെ അടിസ്ഥാനം ഇത് തന്നെയാണ്. അതായത് ഈ കടിഞ്ഞൂൽ കുട്ടികളെ കൊടുക്കാൻ തയ്യാറില്ലാത്തത് കൊണ്ടാണ്. ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അവരെ അവരുടെ അധികാരികൾ ഏറ്റവും നല്ല സ്ഥാനത്തെടുത്ത് വയ്ക്കും, ഏറ്റവും ഉയർന്ന സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും, സംശയമൊന്നുമില്ല. ഞാൻ ഓർക്കുന്നു, റീഡേഴ്സ് ഡൈജസ്റ്റിൽ വായിച്ചൊരു കഥ. അതിതാണ്, നാട്ടിലൂടെ ഉഴപ്പ് നടന്ന ഒരു കുട്ടിയെ ആ ഇടവകയിൽ ഒരു ഇടവകയിലെ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന അധ്യാപകനും അതേപോലെ വേദപാഠം പഠിപ്പിച്ചിരുന്ന അധ്യാപകനും അദ്ദേഹം ഉപദേശിച്ച് നന്നാക്കി അവനെ പട്ടാളത്തിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വന്നപ്പോൾ പട്ടാളത്തിൽ പറഞ്ഞു വിട്ട് അവസാനം അവനൊരു വലിയ ഉദ്യോഗസ്ഥനായിട്ട് ആകുന്നതായിട്ടാണ്. അത് കഥയല്ല, നടന്ന കാര്യമാണ്. അപ്പോൾ ഇവൻ എന്തുകൊണ്ട് ആ പട്ടാള പട്ടാളത്തിൽ വലിയ ഉദ്യോഗസ്ഥനായി? എന്നിട്ട് അത് മാത്രമല്ല, അവസാനം ഇവൻ ആ ഉദ്യോഗമൊക്കെ അങ്ങനെ വഹിച്ചിരിക്കുന്ന അവന് വലിയ പ്രൊമോഷനൊക്കെ കിട്ടി. ഒരു സുപ്രഭാതത്തിൽ ഇവനെ എടുത്ത് വളർത്തി ഉപദേശിച്ച് നന്നാക്കിയ ആ സാറ് മരിച്ചതായിട്ട് അറിവ് കിട്ടി. അവൻ പട്ടാളത്തിൽ നിന്ന് തിരികെ വരികയാണ്. തിരികെ വന്ന് എന്തിനാണ്? ഇയാളുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ കൂടാൻ വന്നതാണ്. പക്ഷെ അവന് കൂടാൻ പറ്റിയില്ല. അവൻ വന്നപ്പോഴത്തേക്കും താമസിച്ചു പോയി. എന്നിട്ട് അവൻ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഈ സാറിൻ്റെ ശവകുടീരത്തിന് തലയ്ക്കൽ പോയി ഇങ്ങനെ നിർനിമേഷനായിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് വികാരിച്ചൻ ചോദിക്കുന്നത്, എന്താ നീ ഇത് സാറിങ്ങനെ നിൽക്കുന്നത് എന്താ? ആ പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ് എൻ്റെ ചരിത്രം. ഞാനിന്ന് വലിയൊരു ഉദ്യോഗസ്ഥനായത് ഇദ്ദേഹത്തിൻ്റെ ആ നല്ല മനസ്സുകൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ സമയത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഊർജത്തിൻ്റെ നല്ല ശതമാനം എനിക്ക് തന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആയിത്തീർന്നത് എന്ന് പറഞ്ഞ് അയാൾ കണ്ണീര് പൊഴിക്കുന്ന രംഗമാണ് ഈ വികാരിച്ചൻ കാണുന്നത്. ഈ സംഭവമാണ് ഈ ഇവിടെ എഴുതിയിരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ വലിയ സ്ഥലങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ആ കുട്ടി തന്നെ അവൻ ഈ സാറ് പറഞ്ഞതനുസരിച്ച് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ്. അവൻ എന്തുകൊണ്ടാണ് ഒരു താന്തോന്നിയായിട്ട് നടന്ന ഒരു കുട്ടി വലിയ ഉദ്യോഗസ്ഥനാകുവാനായിട്ട് അവന് യോഗ്യത കിട്ടിയത്? അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവൻ അവൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഈ പറയുന്ന രീതിയിൽ ആബേൽ ചെയ്തതുപോലെ കടിഞ്ഞൂൽ കുട്ടിയുടെ കൊഴുത്ത ഭാഗം കൊടുത്തതുപോലെ അവൻ്റെ സമയത്തിൻ്റെയും ഊർജ്ജത്തിൻ്റെയും അവൻ്റെ ആത്മാർത്ഥതയുടെ എല്ലാം ആ കൊഴുത്ത ഭാഗം തന്നെ കൊടുത്തു. അത് കണ്ടാണ് അവന് പ്രൊമോഷൻ കിട്ടാനിടയായത്. ഈ കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ശാന്തി ഉണ്ടാകണമെങ്കിൽ, അസൂയ ഇല്ലാതാകണമെങ്കിൽ, സ്പർദ്ധ ഇല്ലാതാകണമെങ്കിൽ എന്ത് വേണം? ഇതുപോലെ ഓരോ വ്യക്തിയും ആബേൽ ചെയ്തതുപോലെ ദൈവത്തിന് ആട്ടിൻകുട്ടിയും ആട്ടിൻകുട്ടികളിൽ എന്താണ് ആ പ്രഥമജാതനെ, കടിഞ്ഞൂൽ കുട്ടിയെ, അതിൻ്റെ കൊഴുപ്പുള്ള ഭാഗത്തെ കൊടുക്കുവാനായിട്ട് തയ്യാറാകണം. അല്ലെ നമ്മളിങ്ങനെ വെറുതെ അസൂയപ്പെട്ടിരിക്കുകയുള്ളൂ. ആ കായൻ കോപിക്കുക മാത്രമല്ല, അതിന് വലിയ പ്രത്യാഘാതമുണ്ടായി. കർത്താവ് പറയുന്നു, ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ മോനെ? അതതിൻ്റെ ഒരു അനിവാര്യമായ പ്രതിഫലമല്ലേ? നീ നന്നായിട്ട് പ്രവർത്തിച്ചപ്പോൾ നീ സ്വീകരിക്കപ്പെട്ടു, അല്ലെ? പെടു പെടുമായിരുന്നു. ആബേൽ അങ്ങനെ സ്വീകരിക്കപ്പെട്ടു. നീ ശരിയായിട്ടുള്ളതല്ലാതെ നടപ്പുള്ള ധാർമ്മികതയെ നീ തള്ളിക്കളഞ്ഞു. അപ്പോഴാണ് നീയും നിൻ്റെ കാഴ്ചയിൽ തിരസ്കൃതരായ തിരസ്കൃതമായത്. ഓർക്കുക, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ധാർമ്മികമായ മൂല്യങ്ങളുണ്ട്. ഈ മൂല്യങ്ങൾ നമ്മൾ അതിൻ്റെ നേരെ കണ്ണടച്ചാൽ, പുറകു തിരിഞ്ഞ് നടന്നാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതം നമ്മുടെ ആളുകൾ തള്ളിക്കളയും. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു പ്രയോജനമുണ്ടാവില്ല. വീട്ടിൽ മാന്യമായിട്ട് പെരുമാറണം, മദ്യപിച്ച് ചെല്ലരുതേ എന്നുള്ളതൊരു നാട്ടു നടപ്പാണ്, അല്ലെങ്കിൽ അതൊരു ഒരു മൂല്യമാണ്, ഒരു ധാർമ്മികതയാണ്. അതിനെ സ്വീകരിക്കാത്തവർ ഒരിടത്ത് സ്വീകരിക്കപ്പെടുകയില്ല. സ്വാഭാവികമായിട്ടും ഏതു നേരം തെറി പറഞ്ഞ് നടക്കുന്നവർ, നുണ പറയുന്നവർ, പണം കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാത്തവർ, ഇവരൊക്കെ ഈ കായേൻ്റെ റോളിലുള്ളവരാണ്. അവരൊന്നും സ്വീകരിക്കപ്പെടുകയില്ല. കോപിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് കർത്താവ് പറയുന്നു, നീ ഉചിതമായിട്ട് പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുമല്ലോ. അതുകൊണ്ട് ഉചിതമായിട്ട് പ്രവർത്തിക്കുക. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം മോനെ. നീ നല്ലത് ചെയ്യാൻ തയ്യാറാവുന്നില്ലെങ്കിൽ പാപം അതിൻ്റെ വാതിൽക്കൽ കാത്തിരിപ്പുണ്ട്. കായൻ ചെയ്ത കാര്യം നമുക്കറിയാം. വയലിലേക്ക് സഹോദരനെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. വയലിൽ കൊണ്ടുപോയിട്ട് ഒന്നും ചോദിച്ചില്ല, കല്ലെടുത്ത് ഇടിച്ചങ്ങ് കൊന്നു, അത്ര തന്നെ.
അസൂയ മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ കണ്ണ് കാണുകയില്ല, എന്തെല്ലാമാ ചെയ്യുന്നത് പറയുന്നതെന്നൊരു ബോധവുമുണ്ടാവില്ല. നിൻ്റെ സഹോദരൻ എവിടെ പോയി? നീ അവൻ്റെ കാവൽക്കാരനായിരിക്കേണ്ടത്, നിൻ്റെ ഇളയതല്ലേ, നീയല്ലായിരുന്നു അവനെ സംരക്ഷിക്കേണ്ടത്, എന്നിട്ട് നീ അവനെ കൊന്നു ഇല്ലേ, അവൻ നല്ലത് ചെയ്തതുകൊണ്ട്. അതെന്നും അങ്ങനെ തന്നെയാണ് എന്ന് വചനം വായിച്ച് നമുക്ക് മനസ്സിലാകും. മനുഷ്യനെപ്പോഴും തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നത് കൊണ്ട് തിന്മയാണ് സ്നേഹം. നന്മ പറഞ്ഞാൽ അന്ന് വെറുപ്പാരംഭിക്കും. അതുകൊണ്ടാണ് കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളെ ലോകത്തിന് വെറുക്കാൻ കഴിയില്ല, എന്നാൽ അത് എന്നെ വെറുക്കുന്നു, കാരണം അതിൻ്റെ പ്രവൃത്തികൾ തിന്മയാണ് എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ തിന്മ ആണ് എന്ന് ആര് പറഞ്ഞാലും ആ വ്യക്തി വെറുക്കപ്പെടും. പൗലോസിനിത് സംഭവിച്ചതാണ്. പൗലോസ് തിന്മകൾക്കെതിരെ വളരെ ശക്തമായിട്ട് സംസാരിച്ച വ്യക്തിയാണ്, എഴുതിയ വ്യക്തിയാണ്. അതിൻ്റെ ഫലം നമുക്കറിയാം. ഗലാത്യർ ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ പൗലോസ് അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങളുടെ കണ്ണ് പോലും നിങ്ങളെനിക്ക് ചൂഴ്ന്നെടുത്ത് തരുമായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ നിങ്ങൾക്ക് അനഭിമതനായി. കാരണം എന്താണ്? നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ തെറ്റാണെന്ന സത്യം ഞാൻ വിളിച്ചു പറയുന്നു. അതുകൊണ്ട് അതുകൊണ്ട് കായേൻ്റെ അസൂയയും കോപവുമെല്ലാം എവിടെ നിന്നാണ് വരുന്നത്? ഈ ധാർമ്മികമായ അടിത്തറയില്ലായ്മയിൽ നിന്നാണ് വെച്ചിരിക്കുന്നത്. അവിടെ പാപമുണ്ട്. ഈ പാപം നിന്നെ കീഴടക്കും. അതുകൊണ്ട് നീ സൂക്ഷിച്ചിരിക്കണം. ഉചിതമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മളെ ഈ കൊലയിലേക്ക് നയിക്കും. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കുടുംബങ്ങളിൽ ഒക്കെ നടക്കുന്ന വ്യക്തിഹത്യകളുടെയും ഒക്കെ പിന്നിലുള്ളത് ഈ പാപം തന്നെയാണ്. കായേൻ്റെ പാപം. വാതിൽക്കൽ അത് കാത്തിരിപ്പുണ്ട്, പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. പതിയിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? നിൻ്റെ കാലിന്മേൽ കടിക്കാനായിട്ട് പതിയിരിക്കുകയാണ്. മനുഷ്യൻ ചിലപ്പോൾ പതിയിരിക്കും, ഒളിച്ചിരുന്നിട്ട് കല്ലെടുത്തെറിയും. അല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പൂച്ചയൊക്കെ ഇങ്ങനെ മെല്ലെ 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 നടന്നു പോകും. എന്തിനാണ്? അത് ഒരു ഇരയെ പിടിക്കാനായിരിക്കും. അപ്പോൾ ശബ്ദം ഉണ്ടാക്കാതെ അതിൻ്റെ ഈ നഖമൊക്കെ ഉള്ളിലേക്ക് വലിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് നടക്കും. എന്നിട്ടോ ഒരു ചെടിയുടെ മറവിലിങ്ങനെ പതിയിരിക്കും. സമയം കിട്ടുമ്പോൾ, തക്കം കിട്ടുമ്പോൾ ഒരു ഒറ്റ ചാട്ടമാണ്. അതാണ് ഈ പതിയിരിക്കുക എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഓർക്കണം, നമ്മൾ പ്രതീക്ഷിക്കാത്ത നേരത്തും സമയത്തും സ്ഥലത്തും എല്ലാം ഈ പാപം പതിയിരിപ്പുണ്ട്. അത് നമ്മളെ കീഴ്പ്പെടുത്തും. ആ കായേനെ പോലെ ആയിത്തീരും നമ്മൾ അവസാനം നിലവിളിച്ചിട്ട് കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു.
നീ അതിനെ കീഴടക്കണം. നമ്മളോട് നിരന്തരമായിട്ട് ദൈവമായ കർത്താവ് പറയുന്നൊരു കാര്യമാണ്, നീ അതിനെ കീഴടക്കണം. കീഴടക്കാനായിട്ടുള്ള ആയുധങ്ങളെക്കുറിച്ചൊക്കെ പൗലോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തൊക്കെയാണ് കീഴടക്കാൻ വേണ്ടത് എന്ന്. നമ്മൾ കീഴടക്കാൻ പോകുന്നത് കേവലം ഒരു പട്ടാളക്കാരനെയോ ഒരു വ്യൂഹം പട്ടാളക്കാരെയോ ഒന്നുമല്ല, ഒരു ടാങ്കിനെയോ ഒരു ഒരു മിസൈലിനെയോ ഒന്നുമല്ല നമ്മൾ കീഴ്പ്പെടുത്താൻ പോകുന്നത്. അത് മനുഷ്യൻ്റെ ചില മനോഭാവങ്ങളെയാണ്. നമ്മളിലുള്ള അദൃശ്യനായ അതേസമയത്ത് അതിശക്തനായ പാപമെന്ന വ്യക്തിയെയാണ്. അതിന് നമുക്ക് നിസ്സാര ആയുധമൊന്നും പോരാ. വലിയ ആയുധങ്ങൾ തന്നെ നമ്മൾ അത് കരുതി വെക്കേണ്ടി വരും. പത്രോസ് കർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വാള് കൊണ്ടാടുന്നായിരുന്നു. വാള് ഒന്നുകൊണ്ട് വെട്ടി നോക്കി, പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. കർത്താവ് പറഞ്ഞു, വാളൊക്കെ ഉറയിലിടുക, അതുകൊണ്ടൊന്നും എന്നെ രക്ഷിക്കാൻ നിനക്ക് പറ്റില്ല. അപ്പോൾ നമ്മളെ രക്ഷിക്കാനായിട്ടുള്ളത് അതൊന്നുമല്ല. അത് ദൈവം നമുക്ക് തരുന്ന ചില ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങളൊക്കെയാണ് നമ്മൾ ധരിക്കേണ്ടത്. നമുക്ക് പ്രത്യേകമായിട്ട് ആയുധങ്ങൾ ധരിച്ച് അതുപോലെ തന്നെ ഈ ആബേലിനെ പോലെ നല്ല ഭാഗം കൊടുക്കാനുള്ള മനസ്സുണ്ടാവട്ടെ ദൈവത്തിന്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മുടെ അടുത്ത് വരുന്നവർ ദൈവത്തിൻ്റെ പ്രതിനിധികളാണ്. അവരെ നമ്മൾ സ്വീകരിച്ച് കഴിയുമ്പോൾ ദൈവത്തെ സ്വീകരിക്കുന്ന തുല്യമായിരിക്കും. നമ്മുടെ സമയത്തിൻ്റെ ഊർജ്ജത്തിൻ്റെ എല്ലാം ആ കൊഴുപ്പുള്ള ഭാഗം അവർക്ക് കൊടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.